അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളായ രണ്ടുപേരെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ അരുവിക്കുത്തിലേക്ക് രാസവസ്തുക്കൾ ഒഴുക്കുന്നുവെന്ന പരാതി റിപ്പോർട്ട് ചെയ്യാൻ ഉച്ചയോടെ എത്തിയ പ്രാദേശിക ടി വി ചാനൽ സംഘത്തിനുണ്ടായ സംശയം. ഒരു പാറയിൽ ബാഗും ഫോണും വസ്ത്രങ്ങളും വച്ചിരിക്കുന്നത് കണ്ടു. ആളെ കണ്ടതുമില്ല. മലിനജലം ഒഴുകുന്നത് കാണാത്തതിനെ തുടർന്ന് സംഘം മടങ്ങി. പിന്നീട് വൈകിട്ട് നാലു മണിയോടെ വീണ്ടും ചാനൽ സംഘമെത്തി. അപ്പോഴും ഫോണും മറ്റും അവിടെ തന്നെ ഇരിക്കുന്നത് കണ്ടതോടെ സംശയം തോന്നി. തുടർന്നുള്ള അന്വേഷണമാണ് നടുക്കുന്ന ദുരന്തം പുറത്തു കൊണ്ടുവന്നത്. മുട്ടം എം ജി എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി മുരിക്കാശ്ശേരി തേക്കിൻതണ്ട് കൊച്ചുകാരോട്ട് പരേതനായ ഷാജിയുടെ മകൻ ഡൊണാൾഡ് ഷാജി, ഒന്നാം വർഷ സൈബർ സെക്യൂരിറ്റി വിദ്യാർത്ഥിനി പത്തനാപുരം മഞ്ഞക്കാല തലവൂർ പള്ളിക്കിഴക്കേതിൽ റെജി സാമുവലിന്റെ മകൾ അക്സ റെജി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ തൊടുപുഴയിലെ idukki ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രാദേശിക ചാനൽ സംഘത്തിനുണ്ടായ സംശയം പ്രദേശവാസിയായ സിനാജ് മലങ്കരയോട് വിവരം പറഞ്ഞു. ഇദ്ദേഹം വിവരം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തിയപ്പോഴും പാറയിലിരുന്ന ഫോണിൽ കോളുകൾ വന്നുകൊണ്ടിരുന്നു. ഡൊണാൾഡിന്റെയും അക്സയുടെയും സഹപാഠികളായിരുന്നു വിളിച്ചത്. അപ്പോഴാണ് എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളെയാണ് കാണാതായതെന്ന് തിരിച്ചറിഞ്ഞത്. കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടതാണെന്നാണ് സൂചന. തൊടുപുഴയിൽ നിന്നും അഗ്നിരക്ഷാ സേനയെ വിളിച്ചു വരുത്തി തുടർന്ന് നടത്തിയ തെരച്ചിലിൽ രണ്ടാൾ ആഴമുള്ള കുത്തിൽ നിന്ന് ഡൊണാൾഡിന്റെ മൃതദേഹം കണ്ടെത്തി. വൈകിട്ട് ഏഴ് അൻപതോടെ കുത്തിന്റെ താഴെ ഭാഗത്തു നിന്ന് അക്സയുടെ മൃതദേഹം കണ്ടെടുത്തു. അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്താണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഡൊണാൾഡിന്റെ മാതാവ് ലിസി, സഹോദരൻ സോണച്ചൻ, ജോപ്പി റെജിയാണ് മരിച്ച അക്സയുടെ അമ്മ. സഹോദരങ്ങൾ അസ്ന റെജി, അധീന റെജി. ഡൊണാൾഡിന്റെ മൃതദേഹം വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെ നിന്നും അക്സയുടേത് അൻപത് മീറ്ററോളം മാറിയുമാണ് ലഭിച്ചതെന്ന് തൊടുപുഴ അഗ്നിരക്ഷാസേന അധികൃതർ പറഞ്ഞു. വലിയ പാറകളും കുഴികളും നിറഞ്ഞ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തെ അവസ്ഥയെക്കുറിച്ച് പരിചയമില്ലാത്തതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് സൂചന. വീട്ടിലേക്ക് പോകുന്നുവെന്നറിയിച്ചാണ് പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്ന് രാവിലെ പോയത്. രാവിലെ മുതൽ രണ്ടുപേരെയും കാണാനില്ലെന്ന് സഹപാഠികൾ തിരിച്ചറിഞ്ഞിരുന്നു. രാവിലെ മുതൽ സഹപാഠികൾ ഇവർക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഫോണുകളിലും ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. അതിനിടെ ഇവിടെ കുളിക്കാനെത്തിയ പ്രദേശവാസികളാണ് ഫോൺ കണ്ടെത്തിയത്. ഇതോടെയാണ് അപകട വിവരം അറിയുന്നത്. കുത്തൊഴുക്കുള്ളതും നിരവധി കയങ്ങളുമുള്ള പ്രദേശമാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. ക്യാമ്പിന് പോയ കുട്ടികളെ കാണാനില്ലെന്ന് പറഞ്ഞ് രക്ഷിതാക്കൾ പല സ്ഥലത്തും വിളിച്ചിരുന്നു. ഇതിനിടെ ഇന്നലെ രാവിലെ മുതൽ ഇവരുടേതെന്ന് കരുതുന്ന ബാഗും മറ്റ് സാധനങ്ങളും നാട്ടുകാർ കണ്ടെടുത്തിരുന്നു. പതിവായി ആളുകൾ വരുന്ന സ്ഥലമായതിനാൽ നാട്ടുകാർ ഇത് കാര്യമാക്കിയില്ല. ഇന്നലെ കോളേജിന് അവധിയായിരുന്നു. ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നുവെന്നാണ് സൂചന. വളരെ അപകടം പിടിച്ച മേഖല തന്നെയാണ് അരുവിക്കുത്ത് വെള്ളച്ചാട്ടം. മാത്രമല്ല ഇവിടെ തെന്നിക്കിടക്കുന്ന സ്ഥലങ്ങളുമുണ്ടായിരുന്നു. കയത്തിൽ ഉൾപ്പെട്ടതാവാം ഇത്തരത്തിൽ മരണത്തിന് കാരണമെന്നാണ് സൂചന. കുട്ടികൾ കുളിക്കാനിറങ്ങിയപ്പോഴായിരിക്കാം അപകടം സംഭവിച്ചിരുന്നത്.